അശോകേട്ടാ, അശോകേട്ടാ,
കെസേട്ടാ കെസേട്ടാ അല്ലാണ്ട് ഇങ്ങോട്ട് വാടാ.
അശോകേട്ടാ, എനിക്ക് ലീവ് വേണോ അശോകേട്ടാ? ബീബി ഹോസ്പിറ്റൽ മേ ഹെ.
മലയാളിന്റെ വർത്താനം എന്ന് പറഞ്ഞ പക്ഷെ മലയാളിന്റെ സ്വഭാവം എടുത്താലുണ്ടല്ലോ.
അശോകേട്ടാ, ക്രിട്ടിക്കൽ അശോകേട്ടാ.
എടോ ക്രിട്ടിക്കലായിട്ട് തന്നെ ഇവിടുത്തെ ഓരോ ഭാര്യമാർ പ്രസവിച്ച് ഓലൊക്കെ ലീവാക്കിറ്റാ.
അശോകേട്ടാ, അശോകേട്ടാ,
ഒരു ഒറ്റ ഒന്നൊക്കെ തരൂട്ടോ. ചെക്കൻ ചെലക്കിയാർന്ന്. എന്തായാലും ബംഗാളിൽ നിന്ന് വന്നാ ഒരു ഒലക്കാൻ മേലെ കളി കളിക്കുന്നു. കോളം തോട്ടി പോയെ.
മെസ്സേജ് മാറുമല്ലത്. ലവ് ചിഹ്നം കൊടുക്കാം.
ഈ അക്കരക്ക് പോകുന്നുണ്ടോ മനോജ്?
ഇല്ല.
പിന്നെ എവിടെ ആരും പോകണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ കൂക്ക് വെച്ചിട്ട് അയാളങ്ങോട്ട് വിളിക്കുന്നത്?
തോണിക്കാരൻ വെറുതെ തോണിയും കൊണ്ടിരിക്കുകയല്ലേ, ഇവിടെ വന്നേച്ചോട്ടെ. എങ്ങക്കെന്താ ചൊറിയോ?
കുടിയന്മാരെ പറയിപ്പിക്കാനായിട്ട്.
ഒരു ചായ.
ചായ കുടി. പോയി പണിയോക്കണോ? വീട്ടിൽ പോയിട്ട് കുടിക്കണോ?
എടാ ശ്രീകുട്ടാ, ഈയും മാധവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറയുന്നട്ടല്ല, സത്യെന്നാ?
എന്റെ പൊന്നേച്ചി, അതൊക്കെ ചുമ്മാ പറയുന്ന. ഞാൻ അവൾക്ക് ലിഫ്റ്റ് കൊടുത്തുള്ളത് ശരിയാ, ബാക്കിയൊക്കെ നാട്ടുകാർ പറയുന്നല്ലേ.
നാട്ടുകാരൊന്നും വെറുതെ ഒന്നും പറയില്ല മോനെ.
ശ്രീകുട്ടനല്ലേ അത്? ശ്രീകുട്ടേട്ടാ, മാധുവായിട്ടെന്തോ ഡിങ്കോളിഫിക്കേഷൻ ആയിന്ന് പറഞ്ഞേ.
ഒന്ന് പോടാ, ഒരു ഡിങ്കോളിഫിക്കേഷൻ.
നോക്കുമ്പോ 50 റുപ്യ 50 റുപ്യ ഞാൻ
നോക്കി, രാഘവന്റെ അതേ നടത്തം.
ഒരു 500എങ്കിലും കൊടുക്കി.
കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് നിങ്ങളെ തല്ലിയായിരുന്നു. അതിന് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ക്ഷമ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ക്ഷമിക്കണം. പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ, ഇവിടെ വെച്ച് കാണുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. എന്റെ രാഘവന്റെ മോനാട്ടോ. നീ എന്റെ മോക്ക് വാട്സാപ്പിൽ കത്തുന്ന ലവ് ചിഹ്നം അയക്കുമല്ലോ.
ഒരു പെണ്ണ് വന്ന് വണ്ടി കയറി പറഞ്ഞ അവിതാന്ന് പറയുന്ന നാട്ടുകാരും എന്നാ കൊല്ലണേ. ഒരു ചായ
എന്തേ മോനൊന്ന് കിട്ടിയോ?
ആ കിട്ടി.
अब ठीक है। मैं क्या करेगा, इधर काम ज्यादा है।
मुझे बहुत दर्द हो रहा है।
टेंशन मत करो, कुछ नहीं होगा, टेंशन मत करो। मैं भगवान से प्रार्थना करूंगा।
पेट दिखाओ, दिखाओ।
നിന്റെ തിങ്കളാഴ്ച വ്രതമെന്ന് മുടക്കും ഞാൻ. ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച വ്രതമെന്ന് മുടക്കും ഞാൻ.
എന്താ ഒരു ഇളക്കൊക്കെ?
എന്നാലും എൻ്റെ മോളൊരു കാര്യം ആലോചിച്ചിട്ട് എനിക്ക് വിഷമം.
ഓക്കെന്തേ?
അവക്കൊരു കളിക്കൂട്ടുകാരിയൊക്കെ വേണ്ടടി.
പിന്നെ നിങ്ങൾ ആദ്യം പണിക്ക് പോകാൻ നോക്കി.
അതിപ്പോ ജോർജ് പണിക്ക് പോയിട്ടാ. 3 കുട്ടികളുണ്ട്. എന്ത് രസാ വീട്ടിൽ കളിക്കുന്ന കുട്ടികൾ.
അതിന് അത്ര രസം മതി. ഒന്നേയുള്ള സമാധാനത്തിൽ നിൽക്കുമ്പോളാ മൂന്ന്.
അടുത്ത കുട്ടിക്ക് നിന്റെ അതേ സൗന്ദര്യം കിട്ടിയാൽ മതി.
പിന്നെ ഒരിളക്കം ഒന്ന് എന്താ അത്?
ഒന്നെണീച്ച
എന്താണ്
നീ എന്നാലെന്ത് സുന്ദരിയാടി. നിന്നെ കാണാൻ എന്ത് രസ.
എന്താണ്? എന്ത് പോയാട്ടെ?
എന്ത് രസാടി, നല്ല സൗന്ദര്യമുള്ള മോളാ.
സുനീഷ,
ഒരു മിനിറ്റ്.
എടാ സുനീഷ,
പട്ടി.
സുനീഷ, സുനീഷ,
എന്താ
ഞാൻ പെട്ടുപോയടാ. നീ വാ,
സുശീലേ? എങ്ങോട്ടാ പോണേ?
നീ വാ, ഞാൻ പറയട്ടെ,
എങ്ങോട്ടാണെങ്കി എന്നെ വലിച്ചു കൊണ്ടോണേ?
ഞാൻ പറയട്ടെ, നീ ഇവിടെ ഇരിക്കും.
എന്താണ് എന്റെ പ്രശ്നം? എന്താണ്
സുനീഷ, ഞാൻ ട്രാപ്പിലായടാ.
ഇത് പറയണെങ്കി എന്നെ വിളിച്ച്?
നീ ഇരിക്ക് സുനീഷ, പറയണ കേക്ക്. സുനീഷ, നിനക്കറിയില്ല അമേരിക്കൻ പെണ്ണ് ക്ലീൻ്റെ,
ക്ലീൻഡയാ?
അവളും ഞാനൊരു ദുർബല നിമിഷത്തിൽ ഇഷ്ടത്തിലായി പോയടാ. ആ അവക്ക് അവളെനിക്ക് രണ്ടു തുണിയില്ലാത്ത ഫോട്ടോസ് അയച്ചു തന്നടാ.
ഇഷ്ടത്തിലാ? തുണിയില്ലാത്ത ഫോട്ടോ.
ആ ഞാൻ അങ്ങോട്ടും അയച്ചു കൊടുത്തടാ.
അടിപൊളി.
ഇപ്പൊ അവള് പറയാ 1 ലക്ഷം രൂപ കൊടുത്തില്ല ഈ ഫോട്ടോ മുഴുവനും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുമെന്ന്.
ഇടട്ടടാ, ഇടട്ടെ.
നിനക്ക് ചിരി. എനിക്കാണെങ്കിൽ കൈ കാലം വരച്ചിട്ട് മേലെ ഞാൻ എങ്ങനെയാടാ മേരിയുടെ പിള്ളേരുടെ മുഖത്ത് നോക്കണേ? ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ വഴിയില്ല. ഇത് സത്യ.
നീ പേടിക്കണ്ടോ, ഒരുപാട് ആൾക്കാർ കുടുങ്ങിയടാ.
നിനക്ക് തമാശ.
അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയാടോ.
അനുഭവത്തിന്റെ വെളിച്ചത്തിലാ.
ആ, നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട.
ഇതൊന്നൊരു പ്രശ്നമല്ലടാ.
പിന്നെ എന്താ ചെയ്യാ?
നീ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം ബ്ലോക്ക് ആക്കിയടാ.
പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ലടാ.
സത്യം
സത്യാണോ?
സുനിഷേ, നീയാടാ ശരിയായി ചങ്ങായി. ഇത് ഞാൻ ഒരിക്കലും മറക്കൂല. എന്നാ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.
ജോർജ്,
നിന്റെ തന്തയ്ക്ക് രണ്ട് പറഞ്ഞിട്ട് വേണം.
ജോർജ്, ജോർജ് പോലടാ, എന്നെ കൂട്ടടാ. George. Hello guys, welcome to SG YouTube channel. ഞങ്ങളിപ്പോൾ പുയർത്താലുള്ളത് ഞാൻ സുനീഷ്, ഇത് ജോർജ്.
ഹലോ ഗൈസ്, ഞാൻ ജോർജ്. ഇന്ന് ഈ പുഴയിലെ എല്ലാ മീനുകളെയും പിടിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
മതിടാ.
ഓ ചേട്ടാ. സുനീഷേ, വേറൊരു പ്ലാൻ ഉണ്ടടാ.
സദാശിവേട്ടാ, എന്താന്നറിയില്ല, എനിക്ക് ഇന്നേ വരെ ലോട്ടറി
അശോകേട്ടാ,
അതിന്
TV calling.
ഇല്ല, എടുക്കില്ല.
അത് അടിക്കോ?
ഹലോ.
അല്ല, അത് മാത്രല്ല, ഒരാൾക്ക് ഈ ഗ്രാമത്തിൽ ലോട്ടറി അടിച്ചായിട്ട് എനിക്കറിയില്ല.
ഹലോ. ഹലോ. Hello hello.
कोई बात नहीं, कोई बात नहीं दीदी, ट्राई करो, फिक्र मत करना दीदी, कोई बात नहीं।
You have to push.
देख लो कैसे है वो। दीदी आराम से, दीदी आराम से।
हेलो हेलो, आवाज सुनाई नहीं दे रहा है, टेंशन मत करो। हेलो, सब ठीक होगा। हेलो, परेशान मत होना।
ദേ നോക്ക്,
हेलो, सब ठीक होगा।
ദേ ബംഗാളി നിക്കണ ബംഗാളിയെ കണ്ടോ?
എന്താ?
ഞാൻ നിന്നോട് പഴയ പ്ലാൻ പറഞ്ഞു ഓർമ്മയുണ്ടോ?
അറിയില്ല, നീ പറഞ്ഞു.
നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഓടിപ്പോയി ബംഗാളിയുടെ മൊബൈൽ തട്ടിപ്പറിക്കും. നീ അപ്പം അതിന്റെ വീഡിയോ എടുത്തോണം, വീഡിയോ എടുത്തോണം. ഞാൻ എന്നിട്ട് പുഴയിലെറിയ പോലെ കാണിക്കും, പക്ഷെ എറിയൂല.
എടാ, ഇപ്പോഴാണ് അങ്ങൊരു വിവരമുള്ള ഐഡിയ പറഞ്ഞു.
എന്നിട്ട് ഈ സാധനം ബംഗാളി ആയതുകൊണ്ട് ഹിന്ദിയിലും Malayalam ത്തിലും ഒരേപോലെ റീച്ചാവും. സെറ്റല്ലേ ഐഡിയ?
കരിക്ക് വെട്ടണ.
വേണ്ട വേണ്ട, പൈസക്കല്ലേ.
പിന്നെ വെറുതെ തരാൻ പറ്റുമോ? നീ ചായ പറടാ.
ഓന്റെ ചോദ്യം കേട്ടാ ആയിരിക്കും ഓൻ ഫ്രീ ആയിട്ട് തരാന്ന്. ഇത് അടിക്കൊന്നുമില്ല എനിക്കാണത്.
ट्राई करो दीदी, दीदी, कोई बात नहीं, कोई बात नहीं, कोई बात नहीं दीदी, ट्राई करना, कोई बात नहीं दीदी।
പ്രാങ്ക് വീഡിയോ എടുത്താ, പ്രാങ്ക് വീഡിയോ എടുത്താ ചേട്ടാ.
എന്താന്ന് പറയണ?
ചേട്ടാ, പ്രാങ്ക് വീഡിയോ എടുത്താ.
പ്രാങ്ക് വീഡിയോ എടുക്കാനാണോ?
മെമ്പറെ, പ്രാങ്ക് വീഡിയോ എടുത്താ മെമ്പറെ. യൂട്യൂബിൽ വീഡിയോ എടുത്താ.
ഫോൺ വെള്ളത്തിൽ പോയോ? എടോ, നിങ്ങൾ രണ്ടും കൂടെ എന്താണ്ടാ ഈ
അടിക്കല്ലേ മെമ്പറെ? പ്രാങ്ക് വീഡിയോ എടുത്താന്ന് പറഞ്ഞില്ലേ?
നാടൊരു ഉപകാരം അങ്ങോട്ട്.
അടിക്കല്ലേ മെമ്പറെ?
ഇത് രണ്ടിനെ ഞാൻ ശരിയാ.
പ്രാങ്ക് വീഡിയോ എടുത്താ മെമ്പറെ, പ്രാങ്ക് വീഡിയോ എടുത്താന്ന് പറഞ്ഞില്ലേ?
എന്തിനാണോ ഫോൺ വെള്ളത്തിലിട്ടേ?
അത് പ്രാങ്ക് വീട്ടിൽ
ഓനെത്ര കഷ്ടപ്പെട്ടാടാ ഫോൺ വാങ്ങിണ്ടാവുക.
അടിക്കില്ല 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 അടിക്കില്ല.
അതിനകത്ത് എന്തൊക്കെ ഉണ്ടാവണോ?
അടിക്കല്ല
അവന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ വെള്ളത്തിൽ പോയില്ലേ? ഈ 4 രൂപ രണ്ടെണ്ണം
മെമ്പറേ, നിങ്ങള് അറിയാതെ പറ്റിപ്പോയൊരു കയ്യബദ്ധം. അതിന് ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല.
എന്താക്കടാ?
ഇതിനുള്ള ഒരു പണി മെമ്പറിനും നാട്ടുകാർക്കും ജോർജ് സുനീഷ് തന്നിരിക്കണം.
എടാ ആദ്യം ഈയൊക്കെ ഈ നാട്ടിൽ നിന്ന് പോടാ. പോടാ, കല്ലെടുത്തിടാ, പോടാ. പോയടാ.
ഡോറ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കക്കൂസിലേക്ക്. ഡോറ് തുറക്കു ഡോറ. ഡോറ, നമ്മൾ കക്കൂസിലെത്തി. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കക്കൂസിലേക്ക്. കക്കൂസ്, വെള്ളം. അതെന്തത്? ഷഡ്ഡി താഴെ വീണോ? അയ്യോ, ഒരാഴ്ച അലക്കാണ്ടിടാനുള്ള ഇത് നിലത്ത് വീണ് ചളിയേറ്റാവോ? ഇവിടെ ഒന്നുമില്ലല്ലോ. ഇതെവിടെ പോയി? വവ്വാലേറ്റം കൊത്തിക്കൊണ്ടോയോ? ഈ വവ്വാലിനൊക്കെ എന്തിനാ എന്റെ ഷഡ്ഡി?
ഞാൻ നമ്പൂരിനെ കളി കളിക്കാണ്ട് ഇതൊക്കെ വേഗം വാരി
ഒരു ചായ
അങ്ങ് എടുത്തൂട്.
What a rainy day. ഒരു സിഗരറ്റ് സിഗരറ്റ് സിഗരറ്റ്.
അവിടുത്തെ ഇങ്ങോട്ട് കേട്ടോ. ഇവിടെ ഇട്.
മെമ്പറെ നിക്കി. മെമ്പറെ, എന്താ പ്രശ്നം? മെമ്പറെ
ശരിയാക്കി തടാ. ആഹാ, കളിച്ച് കളിച്ച് ഇന്നോടോ മെമ്പറോടാ കളി? ഇന്ന് എന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കി തരടാ. ഒന്നെങ്കിൽ ഈ, അല്ലെങ്കിൽ ഞാൻ. സുനീഷേ ഇറങ്ങി വാടാ. അന്നെ
സുനീഷ് ഇറങ്ങി വാടാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്താ പ്രശ്നം?
എന്താ നമുക്കറിയില്ലല്ലേ?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
എന്താ നമുക്കറിയില്ലല്ലേ?
എന്താ പറയും?
ആ ഇയ്യുണ്ട് ഇവിടെ മാറിക്ക് തള്ളേ.
പ്രശ്നം എന്താ?
എന്താണ് പ്രശ്നം?
എടാ ഇവിടെ വാടാ,
എന്ത് എനിക്കറിയില്ല.
അല്ല
എന്താ അത്?
മാഫിയ ശശിന്റെ ഫിഗറുള്ളവനെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
എന്താ പ്രശ്നം എനിക്കറിയില്ല. ഏ
കളിച്ച് കളിച്ച് നിങ്ങള് മെമ്പറെ നെഞ്ഞത്താടാ കളിക്കണേ.
എന്താ പ്രശ്നം? എന്താ
എന്തിനാടാ ചെയ്തേ?
എന്താ കാര്യം പറയാ മെമ്പറേ?
എന്തിനാ നിങ്ങള് ചെയ്തത്?
എന്താ അത്? നീ എന്താ പറയുന്നത്?
എന്താ കാര്യം
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം നമുക്കറിയില്ലേ?
എന്താ നീ എന്തിനാ പ്രശ്നം പറയുന്നത്? നിങ്ങൾ ചട്ടി, നിന്റെ ചട്ടി എവിടെ പോടാ?
എടാ എന്റെ ഷട്ടി എവിടാ? എന്റെ ഷട്ടി എവിടെ? കാണില്ല. നിങ്ങളൊക്കെ എനിക്കൊരു പണി തരുന്ന് പറഞ്ഞപ്പോ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊണ്ടുവരാ എന്റെ ഷട്ടി. ഞാൻ ഇന്നലെ രാത്രി ആറിട്ടെന്റെ പുതിയ ഷട്ടി, പുത്തൻ പുതിയ ഷട്ടി, ചോട്ടാ ഭീമിന്റെ ഷട്ടി, എന്റെ അച്ഛൻ വാങ്ങി തന്ന പഴയ ഷട്ടി, ഇതൊന്നും കാണില്ല. കൊണ്ടാ.
മെമ്പറെ? നിങ്ങളുടെ ഷഡ്ഡി ഞങ്ങൾക്ക് എന്തിനാ?
അതിനോട് എനിക്കറിയണ്ടേ? ഇന്റെ ഷട്ടി ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കാര്യം? നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഷട്ടി ഇവിടെ അല്ലേ?
മെമ്പർ, എന്റെ ഷഡ്ഡി കാണാനില്ല. എന്റെ ഷഡ്ഡി കാണാനില്ലെന്ന്.
അന്റതും പോയോ?
ആ
എടാ ഇവന്റെ ഷട്ടിയും പോയി.
ഞങ്ങളൊന്നും എടുത്തില്ല. നീ എന്താ പറയുന്നത്?
എന്തിനാടാ നാട്ടുകാരെ ഷട്ടി ഇങ്ങനെ കട്ടി ജീവിക്കാൻ നിക്കണ നിങ്ങള്?
സുനീഷ,
ഞങ്ങൾ കട്ടെടുത്തിട്ടോ ഷട്ടി?
പിന്നെ എന്റെ ഷട്ടി എവിടെ?
നീ എങ്ങാനും
കൊണ്ടാടാ. അങ്ങക്ക് ഇവിടെ രണ്ട് നല്ല ഭാര്യമാരില്ലേ? ഈ നാട്ടുകാർ മൊത്തല്ലേ? പിന്നെ എന്തിനാടാ അങ്ങക്ക് എന്റെ ഷട്ടി?
ഓ എടി മേരി, ഞങ്ങൾക്കറിയില്ല
എനക്കെന്തിന്റെ ഭ്രാന്താണോ?
കൊണ്ടാ.
ഇതെന്താ
ഞങ്ങൾ ഒരാളെ ഷട്ടി എടുത്തില്ല. ഞങ്ങൾ ഷട്ടി കണ്ടില്ല, ഒരു ഉളക്കാൻ കണ്ടില്ല.
എന്റെ മക്കളെക്കാൾ എനിക്ക് ഇഷ്ടമുള്ള എന്റെ ഷട്ടിയെ കാണാതെ പോയത്. മര്യാദക്ക് തന്നോണ്ടി തന്നോ, ഇല്ലെങ്കില് മൂർക്കം പാമ്പിന്റെ ഷട്ടി ഞങ്ങൾ അടിച്ചു മാറ്റിയത് അത് മറന്നോണ്ടാ.
എനിക്ക് വയ്യ. ഓ സുനീഷ,
എല്ലായിടത്തിനും ഞാൻ പണി തരൂ. പെങ്ങളെ മോന്റെ ഷർട്ട് ഇനി ഞാൻ ഷട്ടിടാണ്ട് നടക്കേണ്ടി വരില്ലേനെയോ?
എനക്കാണ് പോടാ.
ഈ ഗ്രാമത്തിന്റെ മൊത്തമായിട്ടുള്ള നിഗമനം ഇത് അടിച്ചോണ്ട് പോയത് ഇതിന്റെ ഉപയോഗം എന്തെന്ന് പോലും അറിയാത്ത സുനീഷും ജോർജുമെന്ന. അവരല്ലാന്ന് പറയുന്ന മറ്റൊരു കൂട്ടരും ഈ നാട്ടിലുണ്ട്. ഇതിനുശേഷം ഒരുമാതിരി കൊറോണ വന്ന അവസ്ഥ, അല്ലെങ്കിൽ ഹർത്താല് പോലുള്ളൊരവസ്ഥ, ആരും പുറത്തിറങ്ങാതായി.
അയ്യോടി പാവങ്ങളടി. എടി, ഇവരുടെ രണ്ടുപേരുടെ ഷഡ് മാത്രമല്ലടി, കുണ്ടന്നൂരിലെ എല്ലാവരുടെ ഷഡ് കാണാനില്ലടി.
ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ ഷഡ്ഡി ഇതിന് മാത്രം വലിയ പ്രശ്നമാണോ എന്ന്. സത്യത്തിൽ അതൊരു പ്രശ്നം തന്നെയാണ്.
ഒരു ചായ, ഒരു സിഗരറ്റ്.
ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാലോ. ഇവനേതാ?
ഇവൻ ഇവിടെ വരുന്ന അല്ല എൻ്റെ പ്രശ്നം. ഇവൻ വരുമ്പോൾ ഈ പച്ചക്കറി പിടിയിലെ ചേച്ചി ഇവിടെ പോകുന്നതാണ് എൻ്റെ പ്രശ്നം.
ചായ ചോരി.
ഈ കോവിഡുമായി നമ്മൾ പൊരുത്തപ്പെട്ടതുപോലെ ഈ ഷഡ്ഡി പ്രശ്നത്തിലും കുണ്ടന്നൂർ ഗ്രാമം പൊരുത്തപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥ പ്രശ്നങ്ങളുടെ ആരംഭം.
രാജുവേട്ടാ,
ആ അച്ഛാ.
നോക്കടി, നല്ലൊരു മോനാ, നല്ല മോനാ.
അമ്മേ, ഇപ്പൊ വരാവേ.
എന്താ എന്താ?
എന്റെ മോൻ നല്ല മോനാ, പഠിക്കാനൊക്കെ നല്ല മോനാ.
നല്ലൊരു പണി കിട്ടും.
എടീ, എന്റെ മോൻ നല്ലതാ, നല്ലതേ അവന് വരൂ.
സന്തോഷായ?
എടുക്ക് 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 എടുക്ക്. കരയല്ലടാ ചെക്കാ, കരയല്ല കരയല്ല.
അയ്യോ, എനിക്കറിയാൻ പാടില്ലേ.
ഞാൻ പറഞ്ഞില്ലേ ഷഡ്ഡി ഒരു പ്രശ്നമാണെന്ന്. പ്രശ്നങ്ങൾ തുടങ്ങി.
ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ? ഒരു ബാഗ് പേസ്റ്റ് മേശമേലാക്കിട്ട് രാവിലെ കുയുകുനാന്ന് പല്ലേക്കും പോയതല്ലേ, എന്നിട്ട് മടങ്ങി വന്ന ഈ കോലത്തിലല്ലേ. പോയില്ലേ? ഇനി നശിച്ചു പോട്ടെ, ഇനി നശിച്ചു പോട്ടെ.
ഈ ഷഡ്ഡിയില്ലാതെ തെങ്ങുമ്മേ കയറില്ല എന്ന വേലായുധന്റെ ദൃഢപ്രതിജ്ഞ കാരണം തേങ്ങ വീണ ആൾക്കാർ മരിക്കാൻ തുടങ്ങി.
ദാസേട്ടാ, ഇതിപ്പോ ആകെ പ്രശ്നമാവും ട്ടാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ ലക്ഷണം കാണുന്നത്. ഇത്രയധികം കടകൾ തുറന്നിട്ട് ഒരു മനുഷ്യനില്ല, ഒരു ഉറുപ്പ്യക്ക് കച്ചവടം നടന്നിട്ടില്ല. ഇതപ്പം ഇന്നലെ നമ്മുടെ ചേച്ചീൻ്റെ ഷഡ്ഡിയും കാണാണ്ട് പോയി. ആ, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നാളെ നിങ്ങളെ വീട്ടിലേക്കും പോവും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എല്ലാവരുടെ വീട്ടിലെ ഷെഡി മോഷണം പോവും, പക്ഷെ ദാസേട്ടൻ്റെ വീട്ടിലെ ഷെഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല.